വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ 318 ഡിയുടെ കമ്മ്യൂണിറ്റി സർവീസിന്റെ ഭാഗമായി കുമരനെല്ലൂർ കൃഷ്ണനാലിന് സമീപം താമസിക്കുന്ന പുത്തൻകളത്തിൽ ശങ്കരന് ഇന്ന് രാവിലെ Merchant Association General Secretary PN Gokulan airbed വിതരണം ചെയ്തു. Club president lion Subhash Puzhakkal, secretary lion K Manikandan, ഖജാൻജി lion K V Vatsalakumar, director lion Ranjith K Rajan എന്നിവർ സന്നിഹിതരായി.
ഇതിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ദിനമാണ്. നമ്മുടെ ഭരണഘടന ഉണ്ടായത് 1949 നവംബർ 26-ആണ്. ആ ദിവസമാണിന്ന്. ആ ഭരണഘടനയിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്, അശരണരും ബുദ്ധിമുട്ടുള്ളവരുമായ ആൾക്കാരെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ പരമാവധി സഹായിക്കണം എന്നുള്ള ആ ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബ്ബ് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നമ്മുടെ ശങ്കരേട്ടന് ഒരു എയർ ബെഡ് കൊടുക്കുകയാണ്. അതിനോട് ബന്ധപ്പെട്ടാണ് ഇവിടെ ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സെൻട്രൽ ലയൺസ് ക്ലബിൻ്റെ പ്രസിഡന്റ് സുഭാഷ് പുഴയ്ക്കലുണ്ട്, സെക്രട്ടറി നമ്മുടെ മണികണ്ഠനുണ്ട്, ഖജാൻജി നമ്മുടെ വത്സലകുമാറുണ്ട്, അതുപോലെ തന്നെ രഞ്ജിത്തുണ്ട്. അപ്പോൾ സേവനം തന്നെയാണ്.